Okay, hello.
Sir നമസ്കാരം.
ആ നമസ്കാരം. ആരാണ്?
ആ, സാർ ഞാൻ എൻ്റെ പേര് പറയുന്നത്, ഞാനൊരു വർക്കിംഗ് പട്ടാളക്കാരനാണ്.
എന്താണ് പട്ടാളക്കാരൻ മുഴുവൻ കെട്ടഴിച്ചു വിട്ടിരിക്കുകയാണ്?
അല്ലല്ല, ഞാൻ അതുകൊണ്ട് പേര് പറയാത്തത്. പേര് പറയുന്നത് എനിക്ക് എൻ്റെ കാര്യം ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റത്തില്ല.
ആ ഓക്കെ, ആ ഒന്ന് ഉറക്കെ സംസാരിച്ചോളൂ കേട്ടോ.
കേൾക്കുന്നുണ്ടോ സാറേ?
ആ ഇപ്പോൾ ക്ലിയറാ, പറയൂ.
ഓക്കെ, അതായത് ഞാൻ എൻ്റെ പേര് പറഞ്ഞിട്ടില്ല, കാരണം ഇത് ഉറപ്പായിട്ടും എനിക്കറിയാം ഞാൻ ഉദ്ദേശിക്കുന്ന ആളത് കാണും, അപ്പൊ അവർക്കിത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
ഓഹോ, ആ അതെന്താണ്? ഏതാ ഹാഫിസ് സയ്യിദിനെയാണ് ഉദ്ദേശിച്ചത്?
ഓക്കെ, ആക്ച്വലി അല്ലല്ല, ആക്ച്വലി ഞാൻ ഇപ്പൊ പറയുന്ന സബ്ജക്റ്റുമായിട്ട് കുറച്ച് I mean ഈ സബ്ജക്റ്റുമായിട്ട് വലിയ ബന്ധമില്ലാത്ത കാര്യം പറയാം.
ആ
പക്ഷെ എനിക്കിത് ഞാനൊരു മൂന്ന് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക.
ആ
ആ ഒരു എക്സൈറ്റ്മെന്റ് എനിക്ക് ശ്വാസം എടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്.
ആ എന്നാൽ രണ്ട് ഡീപ്പറത്തെടുത്ത് നമുക്ക് തിരക്കൊന്നുമില്ല.
Okay okay, thank you.
ആ ആ
ആക്ച്വലി ഞാൻ ഇപ്പോൾ ഡ്യൂട്ടിയിലായിരുന്നു. അപ്പൊ എനിക്ക് ഞാൻ എന്നും കാണാറുണ്ട് പ്രോഗ്രാം. ആക്ച്വലി അത് വിചാരിച്ചിട്ട് ഇത് കാണുന്ന ആൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്, ഞാൻ എത്തീസ്റ്റോ ഞാൻ അങ്ങനെയൊന്നുമല്ല. ഞാൻ ഒരു നോർമൽ ഒരു ഞാൻ പട്ടാളക്കാർക്ക് അങ്ങനെയാണല്ലോ, ഞങ്ങള് ഒന്നും പറയാൻ പാടില്ലല്ലോ. എന്നാലും ഞാനൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉം.
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഞാൻ മലപ്പുറത്താണ് വിളിക്കുന്നത് കേട്ടോ.
ആ ഉം.
എൻ്റെ വീട് മലപ്പുറത്താണ്. അപ്പൊ ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ഇല്ല.
ഓക്കെ, മലപ്പുറം എന്ന് പറയുമ്പോൾ സാധാരണ എസ്പെഷ്യലി പട്ടാളത്തിലും ആളുകൾ പറയണത് എന്താണെന്നറിയോ?
ആ നല്ല നല്ല മോരി ബിരിയാണി കിട്ടുന്ന സ്ഥലം, നല്ല നല്ല ഹോർലിക്സിൻ്റെ വെള്ളം കിട്ടുന്ന സ്ഥലം, വെള്ളം പാ വെള്ളം പാറ്റിയ ചായ കിട്ടുന്ന സ്ഥലം.
നല്ല മോരി മോരി ബിരിയാണി കിട്ടും തീർച്ചയായിട്ടും. പിന്നെ അതുപോലെ തന്നെ വെളിച്ചെണ്ണയുള്ള സ്ഥലം, വെളിച്ചെണ്ണയുള്ള സ്ഥലം,
ആഹാ, അങ്ങനെയുണ്ടോ?
കാരണം അങ്ങനെയുണ്ട് വേണമെങ്കിൽ പറയാം.
ആ ഓക്കെ.
അതായത് ഞാൻ വന്ന മാറ്റർ എന്ന് വെച്ചാൽ എനിക്കറിയാം ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ ഞാൻ വെറുതെ നമ്മൾ ഹിന്ദിയിൽ പറഞ്ഞ പോലെ ബക്വാസ് അടിച്ച് കളയാൻ സമയമില്ല. എന്നാൽ ഞാൻ കാര്യത്തിലേക്ക് വരാം.
ഓ ആയിക്കോട്ടെ.
അതായത് അതായത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവള് ടീച്ചറാണ്.
ആ
അപ്പോ സാറിന്റെ കണ്ടിന്യൂസ് വീഡിയോ കണ്ടതിന് ശേഷം ഞാനിങ്ങനെ കാഫിർ എന്നുള്ളൊരു മീനിങ് എനിക്ക് കിട്ടി.
ഉം.
അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു, ഇങ്ങനെ എടി ഇങ്ങനെ ഒരു സംശയമുണ്ട്, നീ ഞാൻ ചോദിക്കുന്നതിന് എന്നെ തെറ്റിദ്ധരിക്കരുത്, എന്റെ നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനും, അവളൊരു മുസ്ലിം പെൺകുട്ടിയാണ്, ഞാൻ ഹിന്ദു ആണല്ലോ, എനിക്ക് പറയാം, I mean ഞാൻ ജനിച്ചു വളർന്നൊരു മതം ഹിന്ദു ആണ്, അങ്ങനെ വേണമെങ്കിൽ എനിക്ക് പറയാം.
ഉം. ഉം.
ഓക്കെ, അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, എടി നിന്റെ മതത്തിൽ അക്കോർഡിംഗ്ലി ഞാനൊരു കാഫിറാണോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
ആൻഡ് ഞാൻ ഭയങ്കര ഇതായിട്ടാ ചോദിച്ചു, കാരണം അവള അവളെ അവരൊക്കെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം എന്താണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ അത് കുറച്ച് ചോദിച്ചതിന് ശേഷം അവളെന്നോട് പറഞ്ഞത്, എടാ നീ അക്കോർഡിംഗ് ടു ഞങ്ങളെ മതത്തിൽ നീ ഞങ്ങൾക്ക് കാഫിറാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ഭയങ്കര വിഷമത്തോടു കൂടിയാണ് ആ പെൺകുട്ടി എന്നോട് പറഞ്ഞത്.
ഓ, ഗദ്ഗതമൊക്കെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
മ്യൂസിക് ഉണ്ടായിരുന്നോ ബാക്ക്ഗ്രൗണ്ടിൽ?
സോറി, ഗദ്ഗതം എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ അങ്ങനെയല്ല, അത് അവള് വിഷമത്തോടു കൂടി പറഞ്ഞു. അവള് പറഞ്ഞു ഇങ്ങനെ ഒരു, അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ അവളെന്നോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാല്, ഞങ്ങൾക്ക് ഇതിനൊക്കെ പൊട്ടിച്ച് കളയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അവർക്കുള്ള ഒരേ ഒരു പ്രശ്നം എന്താണെന്നറിയോ, മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു കുഴി കിട്ടില്ലടാ എന്നുള്ളത്.
ആ ഉം. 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 ഉം, ഉം,
അതൊരു നമ്മള് അല്ല സാമൂഹ്യ ജീവിയായിട്ട് ജീവിക്കുമ്പോഴുള്ള ചെറിയ പ്രശ്നമല്ലോ അത്. അത്രയുള്ള അതിന് മാത്രമുള്ള ഒരു ചിന്താഗതിയുള്ള ആളുകളൊന്നും ആയിരിക്കും നമ്മളൊക്കെ സാധാരണ ആളുകളല്ലേ.
ഉം.
അവർ പറഞ്ഞു ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ഡെഡ് ബോഡി വെക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ അവര് സ്ഥലം തരത്തില്ല.
സ്ഥലം കിട്ടില്ല. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, എടീ നീ ഇത്ര കാലം ജീവി, അതായത് നമ്മളിപ്പോ ഇത്ര കാലം നമ്മൾ പറയില്ലേ മരിക്കാൻ വേണ്ടി ജീവിക്കുകയാണോ?
ഉം, ഉം.
അങ്ങനെ ചിന്തിച്ചു നോക്ക്, നീ നീ നിന്റെ ഇഷ്ടത്തിന് ജീവിപ്പോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഖുറാനിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് നിഷിദ്ധമാണ്, അതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ? അവള് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു, ടി വി കാണുന്നു, പാട്ട് കേൾക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിഷേധിക്കുന്നു, നിഷേധ എന്താ പറയാ അവർക്ക് നിഷിദ്ധമാണ്, അതൊക്കെ അവർ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞുകൂടാ?
ഉം.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, നമ്മൾ മാരീഡ് ആണല്ലോ, അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഹസ്ബൻഡിന്റെ വീട്ടുകാർ, എന്റെ വീട്ടുകാർ, കുട്ടികൾ, ഇവർക്കൊക്കെ പ്രശ്നമാവും, അതുകൊണ്ടാണ് ഞങ്ങളിത് പറയാത്തത്.
ഉം. ഉം. ഓക്കെ.
ഈ കാര്യം ഞാൻ രണ്ട് ഫ്രണ്ട്സിനോട് വേറെ ചോദിച്ചു.
ഉം.
പക്ഷെ എനിക്ക് കിട്ടിയ ഉത്തരം എന്താ വെച്ചാൽ അവരെന്നെ ബ്ലോക്ക് ചെയ്തു വാട്സാപ്പിനകത്ത്.
കാഫിറാണ് ചോദിച്ചത്. നിങ്ങൾ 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 എങ്ങനെയാണ് ചോദിച്ചത്?
സത്യം, അതെനിക്ക് വളരെ വിഷമമുണ്ട്.
ഡാ ഇജ്ജെന്നെ കാഫറായിട്ടാണോ അങ്ങനെയാണോ ചോദിച്ചത്?
ഞാൻ ആക്ച്വലി എന്താ വെച്ചാൽ നമ്മള് ഞാൻ അങ്ങനെ ചോദിച്ചത്, നമ്മൾ തമ്മിലൊരു, ഞാൻ എന്റെ പ്രോപ്പർ സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം, ഞാൻ ഡിസ്ക്ലോസ് ചെയ്ത്, ഞാൻ എന്റെ ഡിസ്ക്ലോസ് ചെയ്താൽ എന്നെ അറിയും ഇത്.
പേടി.
കാരണം സാറിന്റെ ഈ പ്രോഗ്രാം ഒരുപാട് പേര് കാണുന്നുണ്ട് നമ്മളെ നാട്ടിൽ എസ്പെഷ്യലി.
അതെ, പട്ടാളത്തിൽ നിന്ന് പിരിച്ച് വിട്ട് കഴിഞ്ഞാൽ ജോലി തരാൻ എൻ്റെ കയ്യിൽ ജോലിയൊന്നുമില്ല.
അതുകൊണ്ട് I don't want to disclose my name, already told you that.
ആ, അതെ അതെ.
പക്ഷെ എന്നിരുന്നാൽ പോലും അവ അവള് രണ്ടുപേരും എന്നെ ബ്ലോക്ക് ചെയ്തു. അതെനിക്ക് വളരെ മാനസികമായിട്ട് വിഷമിച്ചു, അതായത് വിഷമിച്ചു. കാരണം എന്റെ ക്ലോസ് ഫ്രണ്ട്സ് ഈ ഒരൊറ്റ ചോദ്യം ചോദിച്ചുകൊണ്ട്, അതായത് നീ നിന്റെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം കാഫിറാണോടി എന്നുള്ളത്.
നിങ്ങളെ ക്ലോസ് ഫ്രണ്ട്സ് ഈ ഒറ്റ ചോദ്യം ചോദിച്ചാണോ? ആ, നിങ്ങൾ ഇതെന്താ പെണ്ണുങ്ങളോട് മാത്രമേ ചോദിക്കണുള്ളൂ, വേറെ ആരോടും ചോദിക്കില്ല?
പെൺകുട്ടിയാണോ കേട്ടോ ചോദിച്ചത്? ഇല്ല, I mean ആമ്പിള്ളേരോട് ചോദിക്കാൻ വേറെ പ്രശ്നമുണ്ട്. ആമ്പിള്ളേർ എന്റെ കൂടെ ഈ പന്നിയിറച്ചി കഴിക്കുന്ന ആളുകളാണ്.
കൈ ഓ, അത് പിന്നെ പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമില്ല.
അപ്പൊ പിന്നെ I don't want to ask them that about it.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അവര്, അതായത് അവരെ ചെറുതാക്കുന്ന പോലെയല്ലേ ഏകദേശം.
ആ
ഒന്നും കൂടി പറയല്ല, അവരെല്ലാവരും ഏകദേശം ഇപ്പോ നമ്മളിപ്പോ കൂടുതൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും രണ്ടെണ്ണം അടിക്കാനാണെങ്കിലും they are ready.
ഉണ്ട്.
അപ്പൊ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവർ കാണിക്കുന്നുമില്ല. I mean വെള്ളിയാഴ്ച ദിവസങ്ങളാണെങ്കിൽ അവരോട് നാട്ടിൽ നിൽക്കാൻ പറ്റില്ല, നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ജുമയ്ക്ക് പോകണ്ട, നീ പോകുന്നു പറഞ്ഞാൽ അങ്ങനെ പോകുന്ന ആളുകളാണ്. പക്ഷെ പെൺകുട്ടികൾ ഈ ഒരു ഒറ്റ കാര്യത്തിൽ പറയുമ്പോ അവരൊക്കെ പഠിച്ചിട്ട് ഇപ്പൊ അവര്, അതെ പെൺകുട്ടികളാണ്.
നിങ്ങളെ ബ്ലോക്ക് ചെയ്തത് പെൺകുട്ടികളാണ്. ആ ശരി.
അപ്പൊ ഞാൻ ഈ ഒരു കാര്യം എനിക്ക് തോന്നുന്നു അപ്പൊ കാരണം ഇത് സാറിനോട് പറയുമ്പോ അവരത് കേൾക്കും. കാരണം എനിക്കറിയാം, എസ്പെഷ്യലി മലപ്പുറത്തുള്ള എന്റെ സ്വന്തം ഫ്രണ്ട്സുകൾ,
എൻ്റെ വീഡിയോ കാണുന്ന പെൺകുട്ടികളാണോ ഇതൊക്കെ?
അതെ അതെ അവര് കാണുന്നുണ്ട്.
ഹായ്, എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ നമ്മളെ സുഹൃത്തിനെ, ഈ പട്ടാളക്കാരൻ സുഹൃത്തിനെ ഇതേപോലെ കാഫിറാക്കി കളഞ്ഞല്ലോ, വളരെ മോശമായി പോയി.
അല്ല അപ്പൊ
ആ, ഇത്രയെങ്കിലും നമ്മൾ പറയണ്ടേ?
ഇല്ല, ഇത് ഞാൻ എന്റെ വീട്ടിൽ എന്റെ അമ്മയോട് ഈ കാര്യം ഞാൻ പറഞ്ഞു. പക്ഷെ എന്റെ അമ്മ, ഞാൻ സാറിനൊന്നും തോന്നിട്ട് സാറിന് എതിരാണ് കേട്ടോ.
ആ, അതിന്
അതായത് അമ്മ പറയുന്നത് ഇങ്ങനെയൊക്കെ അവര് കുറ്റം പറയാന്നുണ്ടെങ്കിൽ അവർക്കൊരു സമൂഹത്തിൽ ജീവിക്കാൻ പറ്റുമോ? എല്ലാവർക്കും പേടി സമൂഹത്തിനെയാണ്.
ഓക്കെ.
അ- അപ്പൊ സാറിന്റെ ഈ സമൂഹത്തിലുള്ള ഒരു ജീവിതം എങ്ങനെയാണ് അന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ചോദിക്കുന്നത്. എങ്ങനെയാണ് സാറ് സമൂഹത്തെ നോക്കിക്കാണുന്നത്?
പോടാ പുല്ലേന്ന് പറഞ്ഞ് ജീവിക്കും, അല്ലാണ്ട് എന്താ പോയി പണിയൊക്കാൻ പറയാ. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നോക്കി കണ്ടും ജീവിക്കുക. ഒരാൾ നമ്മൾ പട്ടിണി കിടന്ന് നമുക്ക് ഒരാളും കൊണ്ട് തരാൻ പോകില്ല. നമ്മൾ അധ്വാനിച്ചാൽ നമുക്ക് എന്തെങ്കിലും കിട്ടും.
തീർച്ചയായിട്ടും. പക്ഷെ അധ്വാനിക്കുന്ന സാഹചര്യം നമുക്ക് ഉണ്ടാവോ?
അതിനിപ്പോൾ ബാക്കിയുള്ള ആളുകളുടെ അനുവാദമോ അവരുടെ അപ്രൂവലോ വേണമെന്ന് നമ്മളെന്തിനാ കാത്തിക്കണേ? നിങ്ങൾക്ക് ശരിയാണെന്ന് നിങ്ങൾ വേറെ ആളെ ദ്രോഹിക്കാതെയും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാം.
ഈ അ-
അതിൻ്റെ പേരിൽ നിങ്ങൾ ജീവിക്കുക, മാന്യമായിട്ട് ജോലി എടുത്ത് ജീവിക്കുക.
അതെ അതെ
വല്ല കള്ളക്കടത്തും തീവ്രവാദവും ഒന്നുമല്ലല്ലോ നിങ്ങൾ നടത്തുന്നത്.
അതെ അതെ അതൊക്കെ ശരിയാണ്.
അതിനെന്തിനാ ബാക്കിയുള്ള ആളുകളുടെ ഒരു അപ്രൂവലിന് വേണ്ടി കാത്തിക്കണമെന്തിനാ? അവർക്ക് പ്രശ്നമുണ്ടെങ്കിൽ അത് അവരുടെ പ്രശ്നമാണ്. That's not your headache. അത് അവരുടെ ഹെഡേക്കായിട്ട് നിങ്ങൾ നിങ്ങൾ ക്ലാസിഫൈ ചെയ്യാൻ പഠിക്കുക. നിങ്ങൾ തലയിൽ ചുമക്കേണ്ട ഭാരമാണോ അല്ലയോ എന്ന് ആദ്യം നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക.
ആ
ആണെങ്കിൽ നിങ്ങൾ ചുമക്കുക, ഇല്ലെങ്കിൽ എടുത്ത് ദൂരെ കളയുക, അത്രയേ ഉള്ളൂ.
ആ.
അത് പിന്നെ സ്വന്തം വാപ്പയാലും ഉമ്മയാലും നമ്മളതേ ചെയ്യേണ്ടത്, ഭാര്യയാണെങ്കിൽ പോലും.
അല്ല ഈ പ- ആ, അതെ എന്നോട് ചോദിച്ചു ഇപ്പോ എന്നോ എന്റെ അമ്മയാണ്, ഞാൻ അമ്മയോട് കാര്യം ഡിസ്കസ് ചെയ്തു. കാരണം ഞാൻ അമ്മയായിട്ട് കുറച്ച് ക്ലോസ് ആയ മകനാണ്. അപ്പോ ഞാൻ അമ്മയോട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അമ്മ ഇങ്ങനെ, അമ്മയ്ക്കറിയാം, ഈവൻ അമ്മയ്ക്കറിയാം എന്റെ ഫ്രണ്ട്സുകൾ ആരൊക്കെയാന്നുള്ളത്. വൈഫിനോട് ഞാൻ പറഞ്ഞിട്ടില്ല, കാരണം വൈഫ് കുറച്ച് ഓർത്തഡോക്സ് ആണ്. അപ്പൊ പിന്നെ അവളത് ഏത് എടുക്കുന്ന അറിയാൻ പറ്റില്ല. ഞാൻ അമ്മയോട് ഇങ്ങനെ സംസാരിച്ചു, അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, അമ്മ ഇങ്ങനെ രണ്ട് കുട്ടികളുണ്ട്, എന്നെ ബ്ലോക്ക് ചെയ്തു. അപ്പൊ അമ്മ പറഞ്ഞു, നീ എന്നിട്ടത് നീ Arif ഹുസൈന്റെ വീഡിയോ കണ്ടിട്ടായിരിക്കും വിളിച്ചിട്ടുണ്ടാവാന്ന് പറഞ്ഞു എന്നോട്.
അമ്മയോ?
അപ്പൊ എന്താ സം- എന്താന്ന് വെച്ചാല് എന്റെ അതെ അതെ അപ്പൊ അതിനുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
അമ്മയോ അമ്മ ഇപ്പം എൻ്റെ വീഡിയോ കാണാറുണ്ടോ? ആ
ഞങ്ങളെ വീട്ടില് ഇപ്പൊ എന്റെ യൂട്യൂബ് സബ്സ്ക്രിപ്ഷൻ ഉണ്ടല്ലോ, അതിനകത്ത് ഫ്രീ ആണല്ലോ, അഡ്വർടൈസ്മെന്റ് ഫ്രീ ആണല്ലോ.
ആ ആ ഓ
അപ്പൊ ഞാൻ വീട്ടിൽ അമ്മയുടെ അച്ഛന്റെ ഫോണിനകത്ത് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഓഹോ, thank you so much.
അപ്പൊ ഞാൻ എന്ത് കാണുന്നു അത് അവരും കാണും.
ആ ഓ
അപ്പൊ എന്റെ അച്ഛൻ കുറച്ചു കാലം ഗൾഫിലൊക്കെ ആയിരുന്ന ആളാണ്. അപ്പോ അച്ഛൻ അറിയാം എന്താണെന്നുള്ള സത്യം.
ആ
He know he know everything.
okay
പക്ഷെ അങ്ങനെ ഡിസ്ക്ലോസ് ചെയ്യില്ല കാര്യങ്ങളൊന്നും. കുറച്ച് ആ ഒരു എന്താ പറയാ അങ്ങനെ. പക്ഷെ അങ്ങ- എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ നമ്മൾ ജീവിക്കുന്നത് മലപ്പുറത്താണ്. അച്ഛനും പേടി സമൂഹത്തിനെയാണ്.
ഓക്കെ. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ നമ്മൾ വീഡിയോ കാണാറുണ്ട്.
ഇനി ഒന്നും പറയാൻ കാണാറുണ്ട്.
ഹായ് അമ്മ, ഹായ് അച്ഛൻ, thank you so much for watching. നമ്മളിപ്പോൾ ആരെയും കുറ്റം പറയാനൊന്നുമല്ല, ഉള്ള കാര്യങ്ങൾ നമ്മൾ പറയുക. അതിങ്ങനെ ഇത് മുസ്ലിങ്ങൾ കേൾക്കണം ഈ വിഷയങ്ങൾ.
ആ.
സി, ഇത് ഇതെല്ലാവരും ഇങ്ങനെ എന്താണ് ഉരുട്ടിക്കൂട്ടി ഗൂഢാലോചന നടത്തി മുസ്ലിങ്ങൾക്കെതിരെ എല്ലാവരും ഇങ്ങനെ തിരിയുന്നു എന്നതാണ് ഈ മുസ്ലിങ്ങൾ ധരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, അങ്ങനെയല്ല. ഇത് മുസ്ലിങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന അപരവൽക്കരണമാണ്.
അല്ല അല്ല, അതവര് മനസ്സിലാക്കണം. അത് തീർച്ചയായിട്ടും അവരത് മനസ്സിലാക്കണം.
ഇത് ഇതവർക്ക് ബോധ്യമാവണം. ഇവർ ഇവർ ചെയ്യുന്ന പ്രവൃത്തികളിലൂടെ മറ്റ് സമുദായത്തിലുള്ള ആളുകളും മറ്റു മനുഷ്യന്മാർക്കും ഇതെങ്ങനെയാണ് ഫീൽ ചെയ്യണമെന്നുള്ളത് ഇവർക്ക് മനസ്സിലാകണം.
അതെ അതെ. ഉം, ഉം.
അത് മനസ്സിലാകാത്ത കാലത്തോളം അവർക്ക് തിരുത്താൻ കഴിയില്ല.
അതെ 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 അതെ
ഇതാണ് എൻ്റെ ഉദ്ദേശം. ഞാൻ ഈ പറയുന്ന കോൾസ് ഇപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യം ഇതാ. ഇത് ഞാൻ ഹിന്ദുക്കൾ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയാണ് വിശ്വസിക്കുന്നത്, ധരിക്കുന്നത് എന്ന് ഞാൻ പറയുന്നതിനേക്കാളും കൺവിൻസിങ് ആവുക നിങ്ങൾ ഡയറക്റ്റ് പറയുമ്പോഴാണ്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾ അവരോടുള്ള ഹെയ്റ്റ് അല്ലല്ലോ പറഞ്ഞത്.
അല്ലല്ല, തീർച്ചയായിട്ടും അല്ല.
അവരോട് നിങ്ങൾക്ക് തോന്നിയൊരു കാര്യം, അവർ നിങ്ങളോട് പ്രതികരിച്ച കാര്യം, ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് അവരോട് സഹതാപമല്ലേ തോന്നുന്നത്?
ഉം.
അല്ലാതെ അവരോട് ഹെയ്റ്റോ അവരെ കൊല്ലണമെന്നോ കയ്യിലിരിക്കുന്ന പടക്കമെടുത്ത് വെച്ച് പൊട്ടിക്കണമെന്നോ അല്ലല്ലോ നിങ്ങൾക്ക് തോന്നിയേ?
ഈ അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഇല്ല ഇല്ല, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. കാരണം നമ്മൾ അവരെ അവരടങ്ങുന്ന സമൂഹത്തിലൊരു ജീവിയാണ് നമ്മള്, അത്രയും നമ്മൾ വിചാരിച്ചിട്ടുള്ളൂ.
തോന്നുന്നില്ല. അപ്പോൾ യെസ്, ഇതാ ഹെയ്റ്റിൽ കുറവ് വരുത്തുകയാണ് ചെയ്യുക.
പക്ഷെ ആ
ഞാനതാ എപ്പോഴും പറയല്. ഇവർ പറയല് നമ്മൾ വിദ്വേഷം ഉണ്ടാക്കണമെന്നാണ് പറയാ, സത്യത്തിൽ വിദ്വേഷം കുറയുകയാണ് ചെയ്യുക.
ആ
ഇതാണ് ഇതിൻ്റെ കാര്യം. കാരണം ഇത് അഡ്രസ്സ് ചെയ്യപ്പെടുന്നതോടുകൂടി തന്നെ ഈ വിദ്വേഷം ഇല്ലാണ്ടാവും, ഇത് കുറയും.
അല്ല, പി- പിന്നെ എനിക്കൊരു കാര്യം കൂടി, ഏ, സമയമുണ്ടല്ലോ അല്ലേ, പറഞ്ഞോട്ടല്ലേ? കാരണം ഞാനിത് ഡ്യൂട്ടിയുടെ ഇടയ്ക്ക്, അല്ല ഞാൻ ഡ്യൂട്ടിയുടെ ഇടയ്ക്കാ വന്നത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ പട്ടാളക്കാർക്ക് ഇന്ന് സമയമുണ്ട്, പറഞ്ഞോളൂ. ആ അത് അവിടുന്ന് വെടിവെക്കാൻ വിളിക്കുമ്പോൾ ഓടണം.
അതായത്
ആ ആ
തീർച്ചയായിട്ടും, അതായത് ഒരു കാര്യം ഞാൻ പറയുന്നത് ആഗ്രഹിക്കുന്നത് വെച്ചാല്, ഈ ഏറ്റവും കൂടുതൽ ഇപ്പൊ മുസ്ലിം പോപ്പുലേറ്റഡ് കൺട്രികളായത് എസ്പെഷ്യലി സൗദി അറേബ്യ, അവർ പോലും മാറി ചിന്തിച്ചു തുടങ്ങി.
ആ
അവിടെ സ്ത്രീകൾക്ക് ലൈസൻസ് വരെ കിട്ടി തുടങ്ങി. ഒന്ന് ചിന്തിച്ചു നോക്കും നിങ്ങൾ.
ഉം.
അത് ന- എന്റെ സ് എന്റെ നല്ലവരായ മുസ്ലിം സുഹൃത്തുക്കളോട് എനിക്ക് പറയാനൊരു പ്ലാറ്റ്ഫോം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ശ്രീ ആരിഫ് ഹുസൈൻ സാറിന്റെ ഈ പ്ലാറ്റ്ഫോം വഴി പറയുന്നത്.
മനസ്സിലാവും.
അതൊക്കെ ചിന്തിച്ച് ഉം,
ഇത് അതാണ് ഞാനും എപ്പോഴും പറയുന്നത്. ഇത് ഞാൻ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല, നിങ്ങളും കൂടി പറയുമ്പോഴേ ഇതിനകത്ത് എഫക്റ്റ് വരുള്ളൂ.
അതെ അതെ ഉം അതെ അതെ അത് പിന്നെ അതുപോലെ തന്നെ എസ്പെഷ്യലി മലപ്പുറം എന്നുള്ള സ്ഥലത്തുള്ള ആളുകൾക്ക് എസ്പെഷ്യലി ഇപ്പൊ ഞാൻ നോർത്തിലാണ് ജോലി ചെയ്യുന്നത്.
ഇത് യെസ്. ആ
സത്യമാണ് ഈ പറയുന്നത്, കേരളത്തിലെ ബാക്കി ഡിസ്ട്രിക്ട്സിനെ പറ്റി അറിയൂല്ലെന്നറിയില്ല, ഈവൻ മലപ്പുറത്തിനെ പറ്റി എവരി വൺ നോസ് ബെറ്റർ. അവരൊക്കെ പറയുന്നത് അറിയാം, മിനി പാകിസ്ഥാൻ എന്നുള്ള ഒരു പേരിലാണ് അറിയപ്പെടുന്നത്.
മിനി പാകിസ്ഥാൻ. അത് ശരി.
അതെനിക്ക് പറയാൻ വളരെ വിഷമമുണ്ട്. കാരണം ഞാനൊരു മലപ്പുറംകാരനാണ്. എനിക്ക് വളരെ വിഷമമുണ്ട്.
ഉം.
എന്റെ മലപ്പുറത്തുള്ള മുസ്ലിം സുഹൃത്തുക്കൾ എസ്പെഷ്യലി ഇത് കേൾക്കണം.
ഉം, ഉം.
അവര് പിന്നെ ഈ നോർത്തിലെ കുറച്ച് വിദ്യാഭ്യാസ കുറവുള്ളതുകൊണ്ട് അവർ ഈ മുസ്ലിം ലീഗിന്റെ കൊടിയുണ്ട് പാകിസ്ഥാന്റെ കൊടിയാണ് തെറ്റിദ്ധരിക്കുന്ന ആളുകളാണ് കേട്ടോ. അത് ഞാൻ കുറ്റം പറയുകയാണ് അവരെ.
ഉം. ഉം.
ഏഹ് പക്ഷെ അത് അവരെ തെറ്റിദ്ധാരണയായിരിക്കും. പക്ഷെ നമ്മള് നമ്മൾ സ്വയം അഭിപ്രായപ്പെടുന്നില്ലേ, കുറച്ചൊക്കെ എഡ്യൂക്കേറ്റഡ് ആയ ആളുകളാണ് നമ്മള്.
ഉം.
അപ്പൊ നമ്മള് കുറച്ചും കൂടിയും സമൂഹത്തില് ഏഹ് പക്ഷെ ആ, ഞാൻ എന്റെ ഫ്രണ്ടിനെ എപ്പോഴും രണ്ടാമത് ഞാൻ thank you പറയണം. അവള് കാരണം ഞാൻ ഇത്രയും സംസാരിക്കാനും ഇതിനുള്ള കാരണം.
ഉം.
അവളത് തുറന്നെന്നോട് പറഞ്ഞു. കാരണം അവൾ അവളെ
നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ എനിക്കൊരു സംശയമുണ്ട്.
പറഞ്ഞു ചോദിച്ചോളൂ.
ഇവിടെ ഇസ്ലാമിലൊരു അധ്യാപനമുണ്ട്, അതായത് മുസ്ലിങ്ങൾ ഈ കാഫിറിൻ്റെ രാജ്യത്ത് സൈന്യത്തിൽ ചേരരുത് എന്നുള്ള ഒരു സാധനം.
ഓ അതെ, ഓക്കെ
അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മുടെ രാജ്യത്ത് സൈനിക സൈനികരുടെ പോപ്പുലേഷൻ എടുക്കുമ്പോൾ ഒരു പരിധി വരേക്ക് മുസ്ലിങ്ങളുടെ എണ്ണം കുറഞ്ഞു നിൽക്കുന്നതിന് ഒരു കാലഘട്ടത്തിൽ ഇത് കാരണമായിട്ടുണ്ട്. നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ അതെങ്ങനെ ഇപ്പോൾ ഉള്ളത് ആ കാഴ്ചപ്പാട്?
ഓക്കെ. ഞാൻ ഇതിനെ പറ്റി സംസാരിക്കുന്ന ഇതിനു മുന്നേ നമ്മളെ പട്ടാളത്തിലൊരു സംഭവമുണ്ട് കാര്യങ്ങൾ, അതുകൊണ്ട് എനിക്ക് പറയാം. എന്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തീർത്ത് പറയാം.
ആ
പട്ടാളത്തിൽ എന്ന് വെച്ചാലേ ഇതൊരു ആ, സത്യം പറയുകയാണെങ്കിൽ ഒരു സെക്യുലർ ഓർഗനൈസേഷൻ ഓർഗനൈസേഷൻ ആണെന്ന് നമുക്ക് പറയാം.
ഉം.
പക്ഷെ നമ്മൾ ഉള്ളിലേക്ക് വന്ന് നോക്കുമ്പോൾ ഇതിനകത്ത് ഇപ്പൊ നമ്മൾ എല്ലാ ചൊവ്വാഴ്ച നമുക്കൊരു പരേഡ് ഉണ്ട്.
ഉം.
നമ്മൾ പറയും മന്ദിർ I mean എന്താ സർവ്വധർമ്മ സ്ഥലം എന്നാ പറയാ.
ഉം. ഉം.
അത് എല്ലാ സിവിലിയൻസും കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്.
ഉറക്കെ പറഞ്ഞോളൂ. സർവധർമ്മ.
സർവ സർവധർമ്മ സ്ഥലം എന്നാ പറയാ.
ഓക്കെ.
അതായത് എല്ലാ ധർമ്മവും അതിനകത്തുണ്ട്. ഈവൻ ഞങ്ങള്
ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദിയിൽ മതം എന്നാണ് അർത്ഥം വരിക.
മതം എന്നാണ് അർത്ഥം.
ഉം.
പക്ഷെ ധർമ്മസ്ഥൽ, സർവധർമ്മ സ്ഥലം എന്ന് പറഞ്ഞാൽ എല്ലാ ധർമ്മത്തിനും അതിൻ്റെതായ സ്ഥലമുണ്ട് അവിടെ.
ഉം. ഉം.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എല്ലായിടത്തും പോകും.
ഉം.
നമ്മൾ മന്ദിരം സ്റ്റാർട്ട് ചെയ്ത് അത് അവിടെ ഒരു സെക്യുലർ മെന്റാലിറ്റി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പണ്ട് മുതലുള്ള ഒരു ശീലമാണ്.
ഉം. ഓ ഓ.
പിന്നെ അതുപോലെ തന്നെ ഒരു പരേഡ് ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്, മനസ്സിലായില്ലേ?
ഉം. ഉം. ഉം.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതിപ്പോ നിങ്ങൾക്ക് വിശ്വ ഇപ്പൊ ഞാൻ എത്തീസ്റ്റ് ആണോ, ഞാൻ ഹിന്ദു ആണോ, ക്രിസ്ത്യൻ ആണോ, മുസ്ലിം ആണോ, അതൊന്നും ഡസന്റ് മാറ്റർ. നമ്മൾ ആ പരേഡിൽ പങ്കെടുത്തേക്കണം, നമ്മൾ എല്ലായിടത്തും പോകും.
ഉം. ഓ.
ഈവൻ ദോ എന്റെ കുറെ മുസ്ലിം ഫ്രണ്ട്സുകളുണ്ട്, അവർ മന്ദിറിലേക്ക് വരും, പക്ഷെ they are not happy.
ഉം. ഓ.
പക്ഷെ നമ്മൾ മസ്ജിദിലേക്ക് പോകും, നമ്മൾ ഹാപ്പിയാണ്, നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ തൊഴുതിട്ട് വരും.
ഉം. ആ ശരി.
പക്ഷെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്തുകൊണ്ടാണ് അവർ ആ ഹെസിറ്റേഷൻ ഫീലിംഗ് അവർക്കുള്ളത്.
ഉം.
ആൻസർ നയൻ പോയിന്റ് ഫൈവ് ആണ്. സാറ് പറഞ്ഞ ആ ഒരു പാരഗ്രാഫ് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി.
ഉം.
അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരോട് എനിക്ക് സാറ് പറഞ്ഞ മാതിരി പ- ഒരു പിറ്റി ഉണ്ട്, അവരങ്ങനെയാണ്.
ഉം. അപ്പോൾ അതിനകത്ത് അവരൊരു ഒരു ഹെസിറ്റേഷൻ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, പൂർണ്ണ മനസ്സോടെ അല്ല, ഒരു വേണ്ടാ വർക്കണ ചെയ്തത് നിങ്ങൾ കാണാറുണ്ട്.
അവരെ ഇല്ല, അവര് ജബർദസ്ത്, ഹിന്ദിയിൽ പറയുന്ന വേർഡാണ് ജബർദസ്തി എന്ന് പറയില്ലേ നമ്മള്, നിർബ നിർബന്ധിത ബുദ്ധിയോടുകൂടി ആളുകൾ തള്ളിവിടുന്നില്ലേ, അങ്ങനെ ഒരു അവസ്ഥയിലാണ് അവർ വരുന്നത്.
ആ. ആ.
അവർക്ക് താല്പര്യമില്ല വരാൻ വേണ്ടിയിട്ട്.
ഇതവിടെ ചർച്ചാ വിഷയമാവാറുണ്ട് ഈ വിഷയം?
ഇത് ചർച്ച ഒരിക്കലും ആവില്ല. കാരണം എന്തെന്നറിയോ, നമ്മള് മതത്തിന് മുകളിൽ നിൽക്കുന്ന ആളുകളാണ്.
ഉം. ഉം. ആ.
ഇപ്പൊ നമ്മൾ പറയാണ് ഇന്ന് അമ്പലം തുറക്കില്ല എന്ന് പറയുകയാണെങ്കിൽ ഇന്ന് അമ്പലം തുറക്കില്ല.
ഉം.
ഇപ്പോ നാട്ടില് നട പറ്റില്ല, നാട്ടിൽ കൊറോണയാണ് എന്തോന്നിലും അടക്കണ്ടെന്ന് പറഞ്ഞ വലിയ പ്രശ്നമാവും, പള്ളി തുറക്കണ്ടെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാവും.
ഉം. ഉം.
പക്ഷെ പട്ടാളത്തിൽ പറയണെന്ന് പള്ളി അമ്പലം ഒന്നും തുറക്കില്ല എന്ന് പറയാന്നുണ്ടെങ്കിൽ it will not open, കിസി കാ ദം നെയ്യ ഖോൽനേഗ.
ഉം. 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 ഉം.
അപ്പൊ അങ്ങനെ ഓർഡറിന്റെ മുകളിൽ തുറക്കുന്ന ഒരു സ്ഥാപനമാണ്, ഒരു ഓർഗനൈസേഷൻ ആണോ നമ്മൾ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണോ നമ്മളത്.
അതെ.
പക്ഷെ മതത്തില് അപ്പൊ ഇപ്പോഴും ഞാൻ സ്ഥ- എവിടെ ചില ചില സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, പറയാൻ പാടില്ല എന്നാലും പറയാം, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇവർ വന്നിട്ട് പറയും ഞങ്ങൾക്ക് ജുമയ്ക്ക് പോകണം എന്നുള്ളത്.
ഉം. ഉം. പട്ടാളത്തിൽ
അപ്പൊ ഞാൻ ആ അപ്പൊ ഞാൻ ഇതുപോലൊരു ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ ഇങ്ങനെ ശബരിമലയ്ക്ക് മാലയിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞപ്പോ
പട്ടാളത്തിൽ സ്വൈര്യം തരൂലല്ലേ?
അത് അവരോട് പറയാൻ നമ്മള് സാറ് പറഞ്ഞൊരു ദിവസം ഉണ്ടല്ലോ, സാറ് വെള്ളിയാഴ്ചക്ക് ഒരു കാര്യം പറയില്ല, എന്താ പറയുന്നത്, എന്താ പറയാ സാറ്?
ആ. ജുമാ
അല്ല വേറെ ഒരു വെള്ളിയാഴ്ച എന്നുള്ളൊരു വേറെ സാധനം.
ബൊംബ്ലാസ്റ്റ് ഡേ.
യെസ്, അത് അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല.
ആ.
ഞാൻ പിന്നെ വേണമെങ്കിൽ എന്റെ പേഴ്സണൽ നമ്പറിൽ സാറ് സേവ് ചെയ്ത് വെച്ച് എന്നോട് പറഞ്ഞാൽ ഞാൻ പറഞ്ഞോളാം സാറ്, ഞാൻ പറയില്ല എന്റെ ഭയം കൊണ്ട്.
നിങ്ങ
സാർ എന്നെ എന്തെങ്കിലും ഫ്രീ ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ തിരിച്ച് മെസ്സേജ് അയച്ചോളാം അതിനുള്ള റീപ്ലൈ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സി അതാണ് ഒരു കാര്യം. ഇവിടെ ആളുകൾ നമ്മളെ ആരോപിക്കുന്ന ഒരു കാര്യമാണ് ഇതിലെല്ലാം അന്തർധാരയുണ്ട്, ബിഹൈൻഡ് the curtain പലതും നടക്കണം. ഒന്നുമില്ല. നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് ഇവിടെ വിളിക്കാം, ഇവിടെ പറയാം. ഇതിൻ്റെ അപ്പുറത്തേക്ക് ബാക്ക്ഗ്രൗണ്ടിലൊന്നുമില്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
ഒന്നുമില്ല, ശരി.
ഇവിടെ ഇഷ്ടംപോലെ മെസ്സേജ് കോളൊക്കെ വരും.
ഉം.
നമ്മളിപ്പോൾ എല്ലാവരോടും പറയണം, വാട്സപ്പിൽ വിളിച്ചിട്ട് കാര്യമില്ല, ലൈവിൽ വിളിക്കാം, അത്രയേ ഉള്ളൂ.
ആ അല്ല, ഇതിപ്പോ എന്റെ വൈഫ് ഇങ്ങനെ ടീച്ചറായിരുന്നു അവള് കേട്ടോ. ഞാൻ പറഞ്ഞു പറഞ്ഞ് എന്റെ ഫുൾ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോകും. അതായത് അവള് മദ്രസയിൽ പഠിപ്പിക്കാൻ പോയായിരുന്നു, ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ അവള് പറഞ്ഞു, ഏ, ഇല്ല ഇല്ല, കേരളത്തിൽ കേരളത്തിൽ നോർത്തിലൊക്കെ പോകുന്നു.
എവിടെ, കേരളത്തിലോ അതോ അവിടെയോ? നോർത്തിലോ? ആ,
നോർത്ത് നോർത്തില് എന്നാ പിന്നെ എനിക്ക് തോന്നുന്നു ഏഹ് സൗത്തിലെ മുസ്ലിംസ് ബെറ്റർ ആയിരിക്കും നോർത്തിലെ മുസ്ലിം മുസ്ലിംസിനേക്കാളും. കാരണം എന്താ വെച്ചാൽ ഞാൻ ട്രെയിനിൽ വരുമ്പോ അവര് ട്രെയിനിന് സെന്ററിൽ ഇരുന്നിട്ട് അവര് ഏഹ് നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രാവശ്യം ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതുണ്ട്. ഉം, ഉം.
പിന്നെ ഞങ്ങൾ പട്ടാളക്കാരായതുകൊണ്ട് നമ്മൾ അവരോട് അധികം എതിർത്ത് പറയാതെ ഞങ്ങൾ മാറി അങ്ങനെ ഒരുപാട് പ്രാവശ്യങ്ങളുണ്ട്, എസ്പെഷ്യലി ഹൈദരാബാദ് ഭാഗത്തൊക്കെ.
ഉം, ഉം,
അ- അവരൊക്കെ പിന്നെ ഓക്കെ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളായിട്ട് നമ്മൾ തള്ളിക്കളയുന്നു.
ഉം.
പക്ഷെ കേരളത്തിലെ ആളുകൾ എടുക്കുമ്പോൾ അവര് പിന്നെ എന്താ പറയുക, ഈ മതപണ്ഡിതന്മാരെ കുറെ റോൾ ഇതിനകത്തുണ്ട്.
ഉം.
അവര് ആരെയും എന്താ പറയാ ഒരു ചട്ടക്കൂടിലിട്ടിട്ട് നിർബന്ധിച്ച് നിർത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ എനിക്ക് ശരി- ശരിക്കറിയാം.
ഉം. ഉം.
നമ്മൾ വയല് പറയില്ലേ, വയലൊക്കെ കേൾക്കാൻ ഞാൻ പോവാറുണ്ട്.
ഉം.
അയ്യോ, അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ സത്യം പറയാന്നുണ്ടെങ്കിൽ ഞ- എന്റെ ഫ്രണ്ട്സുകളൊക്കെ ഇപ്പോ ഞങ്ങൾ ഗ്രാജുവേഷൻ വരെ വെറുതെ പഠിച്ചു എന്ന് എനിക്ക് തോന്നും വയലൊക്കെ കേട്ട് കഴിഞ്ഞാൽ.
ഉം. ഉം. ഓക്കെ.
അതൊക്കെ എന്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കണം.
ഉം.
എന്താ പറയാ,
ഏഹ്, ഒരു ഒരു കാര്യം ഞാൻ ചോദിച്ചതിൻ്റെ ഒരു ക്ലാരിറ്റിയും കൂടി, മുസ്ലിങ്ങളായിട്ടുള്ള പട്ടാളക്കാരുടെ എണ്ണം എങ്ങനെയാണ്?
ആ പറഞ്ഞോളൂ.
ഒരു ഒരു
എണ്ണം സർ കമ്പാരിറ്റീവ്ലി നമുക്ക് വേണമെങ്കിൽ പറയാം, നമ്മൾ അക്കോർഡിങ് ഒരു നൂറെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്നെണ്ണേ ഉണ്ടാവുള്ളൂ. Three is to hundred എന്ന് വേണമെങ്കിൽ പറയാം.
three three percent.
ഉം three percentage
Okay. അതിനെന്തെങ്കിലും കണക്കുണ്ടോ അതോ നിങ്ങളുടെ ഒരു ഏഹ്, ഒരു നിരീക്ഷണം?
എന്റെ ഒരു അനുമാനം. I mean നമ്മളിപ്പോ ജോലി ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റുള്ളൂ.
ആ ആ ശരി. പക്ഷേ ഇപ്പോൾ ആ
അത് അതിന് വേറൊരു കാരണമുണ്ട് സാറേ. നമ്മള് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജുമ കണ്ടത് അങ്ങനത്തെ സ്ഥലങ്ങളിലാണ്. അവര് പതിനഞ്ചെണ്ണം അവർ ജുമ സ്റ്റാർട്ട് ചെയ്യും അവര്.
അത് ശരി. മൂന്നുള്ളിടത്ത് ചോദിക്കണേ ഉള്ളൂ എന്ന്.
ഇപ്പൊ അവര് അതെ, നമ്മൾ രണ്ടുപേരുള്ളൂന്നുണ്ടെങ്കിൽ അവർക്ക് കുഴപ്പമില്ല.
ഉം.
പതിനഞ്ച് പേരായിട്ടുണ്ടെങ്കിൽ അവരത് വിചാരിക്കുന്നത് അവർ അവരൊരു അവരൊരു എന്താ ഹക്ക് എന്ന് പറയും ഇംഗ്ലീഷിൽ, ഹിന്ദിയിൽ എനിക്കൊരു ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട് എന്റെ എന്റെ ഫ്രണ്ട് മുന്നിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം. അ- അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ആ ശരി.
അപ്പൊ അവര് പറഞ്ഞു ഞങ്ങൾക്ക് പതിനഞ്ച്
അപ്പോൾ നിങ്ങളുടെ മേജർ ക്യാപ്റ്റനൊക്കെ എന്ത് പറയും?
പോയി പണി നോക്കാൻ പറയും, പഹലെ കാം കറോ.
ആ, അപ്പോൾ അവർ നിസ്കരിക്കില്ല.
ഇല്ല, അവര് പിന്നെ അല്ല അങ്ങനെ പിന്നെ മാക്സിമം എന്താ അറിയോ, അവര് പ്രശ്നം ഉണ്ടാക്കാൻ ठीक है ഉനക്കോ ചോട് ദോ, അവർ വിട്ടേക്കെന്ന് പറയും.
ആ ശരി. ഉം.
പക്ഷെ ചില സമയത്ത് അവർ പറയും പറ്റത്തില്ല എന്നും പറഞ്ഞിട്ടുണ്ട്.
ഉം.
എന്റെ മുന്നിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് പറ്റത്തില്ല. അപ്പൊ അവര് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ when there അവരെ ഒരു ഇത് കൂടില്ലേ, എന്താ പറയാ, നമ്മുടെ നമ്പർ കൂടുമ്പോണ്ടല്ലോ, അതൊരു നമ്മൾ പറയുന്ന പോലെ ജസ്റ്റ് ഒരു റിബൽ ആവുന്നുണ്ട്.
ഉം. നമ്പർ ഉം. റിബലാവുന്നുണ്ട്.
ഒരു നമ്മൾ പറയില്ലേ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി പോലെയാണ്. ജസ്റ്റ് ഇപ്പൊ സിംഗിൾ ആവുമ്പോ മിങ്കിൾ ആവാൻ റെഡിയാണ്.
ഉം. ഉം.
പക്ഷെ ഒരു കുറച്ച് ആളാവുമ്പോ അവർക്ക് മിങ്കിൾ ആവാൻ അവർ അവരുടേതായ ഒരു ഇതാക്കി.
അത് ശരി.
പിന്നെ അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഇത്ര ആളുകളുടെ ഇടയിൽ ജീവിക്കുന്നോണ്ടായിരിക്കാം അവരങ്ങനെ തോന്നുന്നത് അവർക്ക്.
ഉം. ഇപ്പം ഞാനൊരു ഇവിടെ പ- ഈ ഒരു വിഷയം നമ്മൾ പറയാറുണ്ട്. ഇസ്ലാമിലെ ഒരു അധ്യാപനമാണ് കാഫിറിൻ്റെ സൈന്യത്തിൽ മുസ്ലിമിനെ ജോയിൻ ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങൾ വെടിവെക്കേണ്ടി വരുന്നത് മുസ്ലിമിനോടാണെന്നുണ്ടെങ്കിൽ അത് മുസ്ലിമിന് ഹറാമാണ്.
ഓഹോ.
ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
ആ അതെ.
അപ്പോൾ ഇതറിയാത്ത മുസ്ലിങ്ങൾ പല ആളുകൾ ഇതിനകത്ത് ജോയിൻ ചെയ്യുന്നുണ്ട്, അവിടെ പോയി സൈന്യത്തിൻ്റെ ഭാഗമായിട്ട് ജീവിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് പറയുമ്പോൾ ഈ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, ആ എൻ്റെ എൻ്റെ ബാപ്പ മുസ്ലിമാണ് സൈന്യത്തിലുണ്ടായിരുന്നു, എൻ്റെ ഭർത്താവ് മുസ്ലിമാണ് സൈന്യത്തിലുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഇതിനെ ഡിഫെൻഡ് ചെയ്യുക. നമ്മൾ പറഞ്ഞത് മുസ്ലിങ്ങൾ സൈന്യത്തിലില്ല എന്നല്ല, മതപരമായിട്ട് മുസ്ലിമിന് ഇങ്ങനെ ഒരു വിലക്കുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്.
ആ
അത് അറിയാത്ത മുസ്ലിങ്ങൾ ഇതിനകത്ത് ജോലി ചെയ്യുന്നുണ്ടാവും, നമ്മളതല്ല ഇവിടെ പറയുന്നത്.
അതെ അതെ. ആ
അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വെക്കുന്ന ആളുകളോട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരം കൊടുക്കാനുണ്ടോ?
അതിനെനിക്ക് ഒറ്റ ഉത്തരേ പറയാനുള്ളൂ. നിങ്ങൾ മലപ്പുറത്ത് ക്യാൻറ്റീനിലൊന്ന് വന്ന് നോക്കിയാൽ മതി.
ആ
കയ്യിൽ കുപ്പിയും പിടിച്ച് പോണ താത്താനെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഏ എന്തൊട്ട്?
നമ്മുടെ ക്യാൻറ്റീൻ ഉണ്ടല്ലോ, സി എസ് ഡി ക്യാൻറ്റീൻ.
ആ
ക്യാൻറ്റീനിൽ വന്നിട്ട് പട്ടാളക്കാർ മരിച്ച പട്ടാളക്കാരെ ഭാര്യമാരുണ്ടല്ലോ, തട്ട തലയിൽ തട്ടിട്ടിട്ട് പട്ടാളത്തിന് കുപ്പി, I mean പട്ടാളത്തിന്റെ കോട്ട ഇത് കിട്ടില്ലേ, കോട്ട കിട്ടില്ലേ, അത് വാങ്ങി പോകുന്ന ഉമ്മമാരെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആ കോട്ട. ആ
അതിനുള്ള ഉത്തരം അതാണ് സാറേ.
ഓഹോ, അപ്പോൾ പട്ടാളത്തിൽ മുസ്ലിങ്ങളുണ്ട്, കുപ്പിയും വാങ്ങുന്നുണ്ട്, കുടിക്കുന്നുണ്ടെന്ന്.
അത്ര എനിക്ക് പറയാനുള്ളൂ. കാരണം ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ്, അല്ലാതെ എനിക്കിത് പറഞ്ഞ് ആരെയും ത- താരം താഴ്ത്താനോ അങ്ങനെയൊന്നും ഞാൻ പറയല്ല. ഇതൊക്കെ എന്താ വെച്ചാൽ ഈ മെയിൻ പ്രശ്നം ഞാൻ
അപ്പോൾ അവർക്ക് മതം അറിയാത്തതുകൊണ്ടാണ് അവർ ഈ കുപ്പി വാങ്ങിച്ച് പോണത്.
മതം അറിയാത്തോണ്ടൊന്നുമല്ല, അവർക്ക് ശരിക്കും മതം അറിയാം. പക്ഷെ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാല് ആഹ് തട്ടിട്ടിട്ട് അവർ വന്നാലും മുഖം കാണിക്കാതെ അവർ കള്ള് വാങ്ങുന്നില്ലേ, അപ്പൊ അവർക്ക് പേടിയുണ്ട് എന്താന്നുള്ളത് ഞാൻ പറഞ്ഞ ഫസ്റ്റ് പോയിന്റ് അല്ലേ ഖബറിസ്ഥാൻ.
ആ ആ ആ ആ
ഏത് അവർക്ക് എല്ലാം വേണം, അവർക്ക് എല്ലാം പാട്ട് കേൾക്കണം, എല്ലാം അനുഭവിക്കണം, എല്ലാം ആഗ്രഹമുണ്ട്, ഹ്യൂമൻ ബീയിങ് ആണ്.
ആ
പക്ഷെ ഈ ലാസ്റ്റ് ഖബറിന്റെ പ്രശ്നം വരത്തില്ലേ, അതാണ് മരണഭയം.
മരണഭയം,
മരണത്തിന് ശേഷം എന്റെ ഡെഡ് ബോഡി അവരെ ആ
ഖബർ, ഖബർ ശിക്ഷ, മരണഭയം, ഇതൊക്കെയാണ് ഫസ്റ്റ് തിങ്.
ആ ഇവരെ പ്രശ്നം വരും. പിന്നെ ഒരു കാര്യം കൂടി ആഡ് ചെയ്യാനുണ്ട് സാറേ.
ആ
നമ്മള് ഇപ്പൊ രണ്ട് മൂന്ന് സ്ഥലത്ത് ഞാൻ പട്ടാളത്തിൽ ജോലിക്ക് കയറിയതിനു ശേഷം തന്നെ ഏഹ്, രണ്ട് മൂന്ന് സ്ഥലത്ത് അപകടങ്ങൾ, I mean അറ്റാക്കുകൾ ഉണ്ടായിരുന്നു.
ഉം. ഉം.
തീവ്രവാദി ആക്രമണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, കാരണം ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല.
ഉം.
ന- അപ്പോ ഒരുപാട് നമ്മളെ പട്ടാളക്കാരും സാധാരണ ജനങ്ങളും ഒക്കെ മരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഇന്ത്യയിൽ പറഞ്ഞ ഷഹീദായി എന്ന് പോയിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോ ഇതൊന്നും ആളുകൾ സ്റ്റാറ്റസ് ഇടില്ല.
ഉം, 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 ഉം.
സ്റ്റാറ്റസ് ഇടുന്ന അവനവന്റെ പേഴ്സണൽ ഒരു പെർസെപ്ഷൻ, അവരെ തീരുമാനമാണ് ഇടണോ വേണ്ടെന്നുള്ളത്.
ഓ.
പക്ഷെ ഈ ഗാസയിലോ അവിടെ ഇവിടെയൊക്കെ ഒരു മുസ്ലിം മരിച്ചു കഴിഞ്ഞാൽ ഇവർ സ്റ്റാറ്റസ് ഇടുന്നു.
ഉം.
ഞാൻ ഇത് രണ്ടു മൂന്ന് പേരോട് ചോദിച്ചു.
നിങ്ങളെ സൈന്യത്തിലുള്ള ആളുകളുടെ കാര്യം പറയുന്നത്?
അല്ല അല്ല, സൈന്യത്തിൽ സ്റ്റാറ്റസ് ഇടുന്നു ഞങ്ങൾക്കൊന്നും സമയമില്ല, അല്ലെങ്കിൽ രാത്രി പത്തരയ്ക്കും സാറിനെ വിളിക്കില്ല.
ആ. ഉം, ഉം, ഉം.
നമ്മൾ സാധാരണ ഫോൺ റെസ്ട്രിക്റ്റഡ് ആണ്, നമുക്ക് നമ്മൾ ഉപയോഗിക്കാറുമില്ല.
ഉം, ഉം. ഉം.
പക്ഷെ നാട്ടിലുള്ള ആളുകൾ, അപ്പൊ ഞാൻ ഇതിനെ പറ്റിയിട്ട് അവരോട് ചോദിച്ചപ്പോ അവര് പറഞ്ഞതെന്താ വെച്ചാല് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ഇടാറുണ്ടെന്ന്, സ്റ്റാറ്റസ് ഇടാറുണ്ടെന്നുള്ളത്.
ഉം. ഉം. ഉം.
പക്ഷെ ഞാൻ എസ്പെഷ്യലി മുസ്ലിം മതത്തിലുള്ള ആളുകൾക്ക് അവർക്ക് ഒരു മുസ്ലിം മരിക്കുമ്പോൾ അവർക്ക് വലിയ ദുഃഖവും, ബാക്കിയുള്ള അന്യമതസ്ഥർ മരിക്കുമ്പോൾ അവർക്ക്, I mean എങ്ങനെ മരിച്ചാലും, രാജ്യത്തിന് വേണ്ടി മരിച്ചാലും എങ്ങനെ മരിച്ചാലും അവർക്ക് വലിയൊരു ദുഃഖമില്ല.
ഉം. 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 ഉം.
ഏത് സാറിന് ഞാൻ പ- പറയാൻ എന്റെ ഒരു ഇത് മനസ്സിലായി.
മനസ്സിലായി. ഉം, ഉം.
ഇതാണ് അവരുടെ അവസ്ഥ.
ഉം.
അതും ചെയ്യുന്ന ആളുകൾ ആരാന്നറിയോ? പി എച്ച് ഡി ചെയ്ത്, I mean സയൻസിൽ വിശ്വാസമുള്ള, I mean ആലോചിച്ച് നോക്കണം, അവര് ബോട്ടണിയിലും സുവോളജിയിലും ഒക്കെ എന്താ പറയാ പി എച്ച് ഡി എടുത്ത ആളുകളാണ് ഈ ചെയ്യുന്നത്.
ഉം. ഉം, ഉം, ഉം.
അതായത് അപ്പോ ഇവരെ തിങ്കിങ് ഒന്ന് മാറ്റിയെടുക്കാൻ നമ്മളെ കൊണ്ട് വിചാരിച്ച പറ്റില്ല.
ഉം.
പക്ഷെ ഞാനൊരു മലപ്പുറംകാരനായതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു, ഞാനിത് പറഞ്ഞത് കൊണ്ട് ഒരുപാട് പേർക്ക് കാണുന്നുണ്ട്.
ഉം.
ഇപ്പൊ തന്നെ എനിക്ക് തോന്നുന്നു ആയിരത്തിലോളം കൂടുതൽ ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ട്.
ഉം.
അതിൽ അഞ്ഞൂറ് പേരെ ഹിന്ദുസ് ഉണ്ടാവത്തുള്ളൂ, ബാക്കിയെല്ലാം ഇ- എന്താ പറയാ ഇസ്ലാം വിശ്വസിക്കുന്ന ഇസ്ലാം മാത്രം വിശ്വസിക്കുന്ന ആളുകളായിരിക്കാം.
ഉം.
എന്റെ നമ്പറൊന്നും ഡിസ്ക്ലോസ് ചെയ്യത്തില്ലല്ലോ സാറേ?
ഇല്ല ഇല്ല ഇല്ല.
ഉം.
ഓക്കെ, എനിക്ക് ആകെ പേടിയോണ്ടല്ല, പക്ഷെ എന്റെ ഒരു കാരണം ഞാൻ ഇട്ടിരിക്കുന്ന യൂണിഫോമിനോട് എനിക്ക് കുറച്ച് ഇതുണ്ട്.
തീർച്ചയായിട്ടും.
ഞങ്ങൾ ഏഹ്
സി, ഇത് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് സോഴ്സിൽ നിന്ന് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയുക എന്നുള്ളതാണ് നമ്മളുടെ രീതി. ഇപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ പലതും നിങ്ങൾ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാണ് ചെയ്തത് ഈ പറയുന്ന പല വിഷയങ്ങളും.
ഉം അല്ല ഞാൻ ഉം ഉം
അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് എന്നോട് ചെയ്യുന്നൊരു ഒരു ആ, ഒരു എന്താ പറയുക ഒരു ആ, പൂർത്തീകരണം എന്നുള്ളതിനേക്കാൾ ഉപരി ഇത് നാട്ടുകാരോട് നമ്മൾ കാണിക്കുന്ന റെസ്പോൺസിബിലിറ്റിയാണ്. ഇതിപ്പോൾ ഞാൻ എന്തെങ്കിലും മാ- മാനത്ത് നോക്കിയിട്ട് പറയുന്ന സംഗതി അല്ലല്ലോ, അങ്ങനെ ആവാൻ പാടില്ലല്ലോ.
ഇല്ല, പിന്നെ അതുപോലെ തന്നെ ഞാനൊക്കെ ജമ്മുവിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഞങ്ങള് കോൺവോയിൽ വരുന്ന സമയത്ത് അവിടുത്തെ പതിനഞ്ചും പതിനാറും വയസ്സായ കുട്ടികൾ ഞങ്ങളെ മുഖത്ത് നോക്കിയിട്ട് തുപ്പിയിട്ടുണ്ട്.
ഉം, ഉം.
അതൊന്ന് ആലോചിച്ച് നോക്കുക, ആ ഫീലൊന്നും നമുക്ക് ഒരാൾ സാധാരണ നമ്മളെ മുഖത്ത് നോക്കി തുപ്പിയാൽ തന്നെ നമുക്ക് വിഷമമാണ്.
ഉം.
പക്ഷെ നമ്മള് ഏഹ് എന്താ പറയാ, ഉറങ്ങാ അറിയില്ല, അവരെ അവര് നമ്മുടെ കോൺവോയ് പട്ടാളത്തിന്റെ വണ്ടി കണ്ടു കഴിഞ്ഞാൽ അവര് ജസ്റ്റ് നമ്മൾ ഇത് പ്രോപ്പർ നടക്ക നടക്കുന്ന സ്ഥലം ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം.
എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്? ഇത് ഇതെവിടെയാണ്?
നമ്മള് ശ്രീനഗറിൽ നിന്ന് നമ്മള് ജമ്മുവിലേക്ക് വരുന്ന റൂട്ടില്.
ആ ഓ മീൻസ് ജമ്മു ആൻഡ് കാശ്മീരിലാണ്.
അതെ, അവിടുത്തെ ഇനി ഞാനൊരു അവരും ഹിന്ദു മതമല്ല, ഹിന്ദു മതത്തിലെ കുട്ടികൾ എന്ത് ചെയ്യുന്നത് ഞങ്ങൾക്ക് വഴിയിൽ നിന്ന് ഞങ്ങളോട് കൈ കാണിക്കുമ്പോൾ ഞങ്ങൾ ഫ്രൂട്ട്സ് എന്തെങ്കിലും കൊടുക്കും.
ഉം. ഉം.
പക്ഷെ ഇവരെന്ത് ചെയ്യുന്ന വെച്ചാല് തുപ്പാണ് ചെയ്യുക ഞങ്ങളെ കാണുമ്പോൾ. നമ്മളൊരു ഒരു ഒരു അവർക്കൊരു പാറ്റേൺ ഓഫ് സ്പിറ്റിംഗ് അങ്ങനെ ഒരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേണിലാ തുപ്പ്. അപ്പൊ നമുക്ക് മനസ്സിലാവും, നമ്മൾ ഹ്യൂമൻ ബീയിങ് അല്ലേ, നമുക്ക് മനസ്സിലാവും ഒരു ആറ്റിറ്റ്യൂഡ് എന്താന്നുള്ളത്.
ഉം.
പക്ഷെ എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ അല്ലാത്ത ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്, ഉണ്ട് അങ്ങനെയല്ല ഞാൻ പറയുന്നത്.
ഉം, ഉം. ഉം.
പക്ഷെ കമ്പാരിറ്റീവ്ലി എനിക്ക് നെഗറ്റിവിറ്റിയാണ് അവിടെ പോയപ്പോ കൂടുതലായിട്ട് കിട്ടിയിട്ടുള്ളത്.
ഉം, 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 ഉം.
അത് പിന്നെ ഈ ഇപ്പൊ ഈ ബി ജെ പി ഗവൺമെന്റിന്റെ ഒരു കുറച്ചൊക്കെ പൊളിറ്റിക്സിലേക്ക് കടക്കുന്നില്ല ഉള്ളതുകൊണ്ട് കുറഞ്ഞിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
ഉം. ഓക്കെ, യെസ്.
പിന്നെ ഈ വെളി പിന്നെ ഒരു കാര്യം കൂടി ഇങ്ങ് പറയാം, ലാസ്റ്റ് കാര്യം, വെളിച്ചെണ്ണയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
എന്തായാലും ഇനിയൊന്നും ഇനിയുണ്ടോ? ആ ആ
ഇത് എനിക്കൊരു അപ- അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് വെളിച്ചെണ്ണ ഞാൻ ആഡ് ചെയ്തത് ചെറിയ കുട്ടിയായിരുന്ന സമയത്ത്.
ഓ ഓ എവിടുന്ന് എങ്ങനെ?
ഓക്കെ, അത് ഞങ്ങള് ഇനിയിപ്പോ പറയാലോ, നമ്മളെ നാട്ടിൽ നിന്ന് സിനിമയ്ക്ക് പോയ സമയത്ത് ആ കാക്ക മരിച്ചുപോയി പാവം.
ഉം, ഉം.
പച്ചയ്ക്ക് പറഞ്ഞ് എന്നെ കേറി പിടിച്ചു അയാള്.
ഓ
അപ്പൊ ഞാൻ ആലോചിച്ചു, ദൈവമേ ഇങ്ങനെയുണ്ടോ ഏത്.
ഉം.
അപ്പൊ നമ്മളൊരു കൺസെപ്റ്റ് വെച്ചിട്ട് ഞാൻ അങ്ങനെ അവരെ മൂന്നാമതൊരു അവരെ കളിയാക്കി പറയില്ല കേട്ടോ, അങ്ങനെയല്ല.
ഉം.
പക്ഷെ അയാൾ കുട്ടികളൊക്കെ ഉള്ളൊരു കുടുംബസ്ഥനാണ് ആള്.
ഉം, ഉം.
He try to molest me.
ഉം.
അതെനിക്ക് വളരെ ഫീലായി. കാരണം ഞാൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു സംഭവമല്ലേ അത്.
ഉം.
ചെറിയ കുട്ടിയാവുന്ന സമയത്ത് കേട്ടോ, ഞാനൊരു പത്താം ക്ലാസ്സിലാവുന്ന പത്താ പത്ത് വയസ്സാവുന്ന സമയത്ത്, പത്ത് പന്ത്രണ്ട് വയസ്സാവുന്ന സമയത്ത് ഞാൻ എന്റെ ഏട്ടന്റെ കൂടെ സിനിമയ്ക്ക് പോയതായിരുന്നു.
ഉം. ഉം.
ആ സമയത്ത് എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതും കാക്കാടെ കയ്യിൽ നിന്നായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ എന്നുള്ളൊരു കാര്യം ഞാൻ ആദ്യം ഫസ്റ്റ് പോയിന്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്.
ഉം, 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 ഉം.
പിന്നെ സാറിനോട് സംസാരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
എനിക്കും അതെ, തീർച്ചയായിട്ടും അതെ.
പിന്നെ എന്താ,
നിങ്ങളുടെ ആഗ്രഹം സഫലീകരിച്ചതിൽ വലിയ പങ്ക് ഡിങ്കനുണ്ട്. ഡിങ്കന് നന്ദി പറയാം. Okay, yes, okay okay, thank you.
<laughs> thank you Dinkan. Okay, Jain sir, thank you.
Jai Hind, bye.
ഓക്കെ, കൊള്ളാം, ഇൻട്രസ്റ്റിംഗ് പെർസ്പെക്റ്റീവ്സ്. ഏതായാലും പല കാര്യങ്ങളും നമ്മൾ ചോദിച്ചറിഞ്ഞു. ഇത് ആർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇപ്പോൾ ഒരു കാര്യം ഞാൻ അടുത്ത കോളറിന് എടുക്കുന്നുണ്ട്, പക്ഷേ ഒന്ന് ഹോൾഡ് ചെയ്യണം, ഒരു കാര്യം ആഡ് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മളുടെ തൊട്ട് മുന്നേ സംസാരിച്ച ആ പട്ടാളക്കാരൻ ഇവിടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കമൻറ്റ് സെക്ഷനിൽ വിശ്വാസികളായിട്ടുള്ള ആളുകൾ വന്ന് മെഴുകുന്നത് നമ്മൾ കണ്ടു. അതിലെന്താ അവർ പറഞ്ഞത്? അതായത് loving one's homeland is part of Iman. അതായത് മാതൃ മാതൃ രാജ്യത്തെ സ്നേഹിക്കുക എന്ന് പറയുന്നത് ഈമാനിൻ്റെ ഭാഗമാണ് എന്നാണ് ഞാൻ മദ്രസയിൽ പഠിച്ചിരിക്കുന്നത്. പിന്നെ വേറൊരു ഹദീസ് കൂടെ പറഞ്ഞു. എന്താണ് എന്താണ് എൻ്റെ പേര്? മക്ക മദീനയോട് യുദ്ധം ചെയ്യേണ്ടി വന്നാൽ പോലും സ്വന്തം ജന്മരാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യണം എന്നാണ് നബി പഠിപ്പിച്ചത്. ഇതാണ് മദ്രസയിൽ ഞാൻ പഠിച്ചത്. എന്നിട്ടാണ് ഇയാൾ ഈ ചിലക്കുന്നതെന്നാണ് പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം, മദ്രസയിൽ നിങ്ങൾ ഇങ്ങനെ പല മണ്ടത്തരങ്ങളും പഠിച്ചിട്ടുണ്ടാകും. കാരണം ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ ഒരു ഹദീസില്ല, ഇത് കള്ള ഹദീസാണ്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ കോട്ട് ചെയ്യപ്പെടുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന loving one's homeland is part of Iman എന്ന് പറയുന്നത്. അതായത് രാജ്യസ്നേഹം ഈമാനിൻ്റെ ഭാഗമാണെന്ന് പറയുന്ന ഒരു സാധനം. അപ്പോൾ ഇത് ഇസ്ലാം ക്യു എ ഒരു ഫത്വ വെബ്സൈറ്റ്, അല്ലെങ്കിൽ ഇതുപോലെ സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം, നേരിട്ട് ചോദിക്കാം. ഇതൊക്കെ പറയുന്ന ഹുബുൽ വത്തൻ മിനൽ ഈമാൻ എന്ന് പറയുന്ന ഹദീസ് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉത്തരം കൊടുക്കുന്ന ഷെയ്ഖ് മുഹമ്മദ് അബൂ സമർ, ഷെയ്ഖ് സുഹൈൽ മോട്ടാല, ഇതുപോലെയൊക്കെയുള്ള വലിയ പണ്ഡിതന്മാരാണ് ഇതിന് ഉത്തരം കൊടുക്കുന്നത്. അപ്പോൾ ഇതിലെ ആൻസർ ഇതാണ്. There are several narrations which report Rasulullah's love and yearning for his birth place Makkatul Mukarrama. മക്കയോടുള്ള സ്നേഹം പലയിടത്തും പറയുന്നുണ്ട്. However, the particular hadith you question has no basis according to the muhaddithun. അതായത് ഹദീസ് ഗ്രന്ഥം അല്ലെങ്കിൽ ഹദീസ് കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ ഇടയിൽ, ഹദീസ് നറേറ്റേഴ്സിൻ്റെ ഇടയിൽ എവിടെയും ഇങ്ങനെ ഒരു ഹദീസില്ല. അതായത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഇനി അത് മാത്രമല്ല, അല്ലാമ സഗാനി ആൻഡ് മുല്ല അലി അൽ ഖാരി, ഓക്കെ, റഹിമുഹുമുല്ല, വെറുതെ ചില്ലറക്കാരനൊന്നുമല്ല, have deemed this narration as fabrication. അതായത് സ്വഹീഹായ ഹദീസുണ്ട്, ലൈഫായ ഹദീസുണ്ട്, ഇത് അതുക്കും മേലെ ഇത് ഫാബ്രിക്കേഷനാണ്, ഇത് കെട്ടിച്ചമച്ച സാധനമാണെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സാധനമില്ല, ഇത് തട്ടിക്കൂട്ട് സാധനമാണ്. ഈ സാധനം വെച്ചിട്ടാണ് നിങ്ങൾ ഇസ്ലാമിൽ രാജ്യസ്നേഹം ഉണ്ടെന്ന് പറഞ്ഞു നടക്കുന്നത്. ഇത് നിങ്ങൾ പള്ളി പറഞ്ഞാൽ മതി എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം ഇതാ. നിങ്ങൾക്ക് മദ്രസയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മദ്രസയിൽ പഠിച്ചപ്പോൾ തെറ്റാണ്. ഇതൊന്നും ഇസ്ലാമിലില്ലാത്ത കാര്യം, ഇത് ഫാബ്രിക്കേഷനാണ്. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത് എടുത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും തപ്പാം, ഇങ്ങനൊരു ഹദീസില്ല. ഇതുപോലെ പല മണ്ടത്തരങ്ങളും നിങ്ങൾ പഠിപ്പിക്കാറുണ്ട്. ഇതേപോലെ ഇപ്പോൾ മറ്റൊന്നാണ് ജൂതൻ്റെ മയ്യത്ത് കണ്ടപ്പോൾ ചാടി എഴുന്നേറ്റ് സല്യൂട്ട് അടിച്ചു എന്നുള്ളത്. ഇതും ഫാബ്രിക്കേഷനാണ്, അല്ലെങ്കിൽ ഇങ്ങനൊരു സാധനമില്ല. ഇത് ഒരു പെർട്ടിക്കുലർ ഇൻസിഡൻറ്റിൽ പറഞ്ഞു, പിന്നീട് ഇതേപോലെ ആളുകൾ ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ ഇല്ല, അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇതിനെ തിരുത്തുന്നതും അങ്ങനെ എഴുന്നേൽക്കേണ്ടതില്ല എന്ന് പറയും. മാത്രമല്ല പിന്നീട് ജൂതന്മാരെ കൊന്നു തള്ളിയിട്ട് അവരുടെ മോളിൽ കയറി നിന്നിട്ട് അള്ളാഹു അക്ബർ വിളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ജൂതൻ്റെ മയ്യത്ത് കണ്ടിട്ട് എഴുന്നേറ്റ് നിന്നു എന്ന് പറയുന്ന സാധനവും അതിവിടെ നമ്മൾ പൊളിച്ചടുക്കിയിട്ടുള്ളതാണ്. അത് ഇസ്ലാമിൽ ഇന്ന് നിലനിൽക്കുന്ന ഒരു ഇൻസ്ട്രക്ഷൻ അല്ല.
എന്നതാണ് അതിൽ പറയാനുള്ളത്. മുഹമ്മദ് നബി ജൂതനാണ് എന്ന് അറിയാതെ അറിയാതെ എഴുന്നേറ്റ് നിന്നപ്പോൾ ആൾ ചോദിച്ചു, അത് ജൂതൻ്റെ മയ്യത്താന്ന് പറഞ്ഞപ്പോൾ തിരുത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. ഓ, ജൂതൻ്റെ ആയിരുന്നോ, ഞാനത് അതിൻ്റെ കൂടെ മലക്ക് പോണ കണ്ടു, അതുകൊണ്ട് എഴുന്നേറ്റ് നിന്നാണ്, അയാളുടെ മരണത്തിൻ്റെ നടുക്കം കണ്ടു, അതുകൊണ്ട് എഴുന്നേറ്റ് നിന്നാണെന്നൊക്കെ പറഞ്ഞിട്ട് കിടന്ന് ഉരുളുന്ന മുഹമ്മദ് നബീനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതുപോലെ പല ഫേബ്രിക്കേറ്റഡ് ലൈഫ് ഒക്കെ ആയിട്ടുള്ള വീക്കായിട്ടുള്ള ഹദീസുകളൊക്കെ എടുത്തു വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഇസ്ലാമിലെ നന്മയുണ്ട് രാജ്യസ്നേഹമുണ്ടെന്നൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. ഇസ്ലാമിൽ അങ്ങനെയല്ല. ഇസ്ലാമിലെ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് കാഫിറിൻ്റെ രാജ്യത്തെ സൈന്യത്തിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. കാരണം അവിടെ നിങ്ങൾ യുദ്ധം ചെയ്യേണ്ടി വരുന്ന മുസ്ലിമിനോടാണെന്നുണ്ടെങ്കിൽ മുസ്ലിമിനെ വെടിവെക്കേണ്ടി വരിക എന്ന് പറയുന്നത് അതൊരു മുസ്ലിം സൈനികന് കാഫിറിൻ്റെ സൈന്യത്തിൽ നിന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യമാകുമ്പോൾ അതൊരു ഇസ്ലാമിന് വിരുദ്ധമായ കാര്യമാണ്. അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുകയും അതുകൊണ്ട് അതിൽ ഭാഗമാകാൻ പറയാൻ പറയുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. അത് സംബന്ധിച്ച് വീഡിയോ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. അത് കാഫിറോഫോബിയ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ എസൻസിൻ്റെ ചാനൽ ചെയ്തത് അവിടെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി കണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ട് സായുജ്യം അടയാം എന്നും കൂടിയാണ് പറയുന്നത്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.